കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ദൈവത്തിന്റെ സൃഷ്ടിയുടെ കരവേലയും അടയാളവുമാണ് ഓരോ പ്രഭാതവും. ഈശോ നമുക്ക് കനിഞ്ഞു നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഓരോ പുലരിയും. ഇന്നീ ദിനത്തിന്റെ ആരംഭത്തിൽ തിരുസഭയോട് ചേർന്നുകൊണ്ട് ഈശോയെ സ്തുതിക്കുമ്പോൾ കഴിഞ്ഞ രാത്രിയിൽ ഈശോ നമുക്ക് നൽകിയ സംരക്ഷണത്തെയും കൃപയെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും എല്ലാ സംരംഭങ്ങളും ദിവ്യ ചൈതന്യത്താൽ നിറയ്ക്കണമേ എന്ന് നമുക്ക് യാചിക്കാം. നോമ്പ് എന്ന പദം രണ്ട് വാക്കുകളുടെ സങ്കലനമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നോവ് അഥവാ വേദന, അൻപ് എന്നാൽ സ്നേഹം. ഈ രണ്ട് വാക്കുകൾ ഒന്നിച്ചു ചേരുമ്പോൾ നോമ്പ് എന്ന പദം നമുക്ക് ലഭിക്കുകയാണ്. ഈ നോമ്പിന്റെ ദിവസങ്ങൾ നോവിനോടും അൻപിനോടും കൂടെ അനുഷ്ഠിക്കുവാനായിട്ട് ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയൊമ്പതാം തിരുവചനം. എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എന്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. താൻ സ്വീകരിക്കാൻ പോകുന്ന പാനപാത്രം വലിയ ഭാരം നിറഞ്ഞതാണെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോ അരുൾ ചെയ്ത വചനത്തിന്റെ ആദ്യ ഭാഗത്തിൽ നോവ് പ്രകടമാക്കപ്പെടുന്നു. എന്നാൽ പിതാവായ ദൈവത്തിന്റെ തിരുഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ആദിമാതാപിതാക്കളാൽ ചെയ്തു പോയ പാപം നിമിത്തം നഷ്ടപ്പെട്ടു പോയ ദൈവത്തിനും ദൈവജനത്തിനുമിടയിലുള്ള സുദൃഢ ബന്ധം, സ്നേഹബന്ധം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് താൻ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമ്മുടെ പാപങ്ങൾ നിറഞ്ഞ കുരിശ് ചുമന്നുകൊണ്ട് എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു യാഗമായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, നോമ്പിന്റെ ഈ അമ്പത് ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളിലൂടെ ഒരു യാത്ര നടത്തിക്കൊണ്ട് രക്ഷ നേടുവാനായിട്ടുള്ള അദമ്യമായ ആഗ്രഹമായി, അൻപ് ആയി, സ്നേഹമായി അത് മാറുന്നു.
ഈശോയുടെ മുമ്പിൽ നമുക്ക് തല കുനിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായി നമുക്ക് ഈ നിമിഷം ഒരുങ്ങാം. ദൈവം നിങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും കുഞ്ഞുമക്കളെയും ഭവനങ്ങളെയും കുടുംബങ്ങളെയുമെല്ലാം പ്രത്യേകമായി ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് ജോലി ചെയ്യുന്ന മക്കളെയും പഠിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അവരുടെ ജോലി സ്ഥലങ്ങളെയും പഠന മേഖലകളെയും പ്രത്യേകമായി ഈശോ ആശീർവദിക്കട്ടെ. ഈ നിമിഷം പരീക്ഷയുടെ നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന എല്ലാ മക്കളെയും ദൈവം പ്രത്യേകമായി അനുഗ്രഹിക്കുകയും അവരുടെ ഓർമ്മശക്തിയെ പരിശുദ്ധാത്മാവിനാൽ അയച്ച് ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.